ഏറ്റവും ഉയരത്തിൽ എന്ന് പറയുന്നൊരു ടോപ്പിക്ക് നമുക്കിന്ന് നോക്കാം. ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? അക്വാൻക്വാഗ. അപ്പോൾ അക്വാൻക്വാഗയാണ് ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി. എന്നാൽ ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് എവറസ്റ്റ്. എവറസ്റ്റിന്റെ ഉയരം പറയുകയാണെങ്കിൽ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് മീറ്ററാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് എവറസ്റ്റ്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അക്വാൻക്വാഗയാണ്. എവിടെയാണ്? ദക്ഷിണാർദ്ധഗോളത്തിൽ. എന്നാൽ ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് എവറസ്റ്റ് കൊടുമുടി. എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് മീറ്ററാണ് അതിന്റെ നീളം, അതിന്റെ ഉയരം, സോറി നീളമല്ല ഉയരം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? എവറസ്റ്റ് കൊടുമുടിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ കൊടുമുടി ചോദിച്ചാൽ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്റ്റിനാണ്. എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ് എന്തിന്റെ മൗണ്ട് കേറ്റുവിന്റെ ഉയര ഉയരം. ഇനി യൂറോപ്പിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ മൗണ്ട് എൽബ്രൂസ് ആണ്. അപ്പോൾ യൂറോപ്പിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എൽബ്രൂസ്. തെക്കേ അമേരിക്കയിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ അക്വാൻക്വാഗ. അപ്പോൾ തെക്കേ അമേരിക്ക, ദക്ഷിണാർദ്ധഗോളം എന്നിങ്ങനെയൊക്കെ ചോദിച്ചാൽ അതിന്റെ ഉത്തരം എന്താണ്? അക്വാൻക്വാഗയാണ്. അപ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി എന്ന് ചോദിച്ചാലും തെക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാലും ഉത്തരം എന്താണ്? അക്വാൻക്വാഗയാണ്. എന്നാൽ വടക്കേ അമേരിക്കയിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ മൗണ്ട് മെക്കൻലിയാണ്. അതായത് മൗണ്ട് മെക്കൻലിയാണ് വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കിളിമഞ്ചാരോ. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ ഉത്തരം കിളിമഞ്ചാരോയാണ്. അന്റാർട്ടിക്കയിലെ ഉയരം കൂടിയ പർവ്വതം ഏതാണെന്ന് ചോദിച്ചാൽ വിൻസൺ മാസിഫ് ആണ്. അപ്പോൾ അന്റാർട്ടിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ചോദിച്ചാൽ വിൻസൺ മാസിഫ്. ആസ്ട്രേലിയയിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കോസിയാസ്കോ. അപ്പോൾ ആസ്ട്രേലിയയിലെ ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ എന്താണ്? മൗണ്ട് കോസിയാസ്കോ. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് ഒളിമ്പസ്. ഏത് ഗ്രഹത്തിലാണ്? ചൊവ്വ ഗ്രഹത്തിലാണ് അത് കാണപ്പെടുന്നത്. അപ്പോൾ സൗരയൂഥത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? മൗണ്ട് ഒളിമ്പസ് ആണ്. അപ്പോൾ ഏറ്റവും ഉയരത്തിൽ എന്ന ടോപ്പിക്കിൽ എന്തൊക്കെ നമ്മൾ ഇന്ന് പഠിച്ചു എന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ അക്വാൻക്വാഗയാണ്. അതുപോലെ തന്നെ തെക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ അക്വാൻക്വാഗയാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റ് ആണ്. എവറസ്റ്റിന്റെ ഉയരം എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് മീറ്റർ ആണ്. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? എവറസ്റ്റ് ആണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ കൊടുമുടി ചോദിച്ചാൽ ഉത്തരം മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്റ്റിനാണ്. അതിന്റെ ഉയരം ചോദിച്ചാലോ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ ആണ്. യൂറോപ്പിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എൽബ്രൂസ്.
പിന്നെ വടക്കേ അമേരിക്കയിലെ ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ മൗണ്ട് മക്കൻലി. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കിളിമഞ്ചാരോ. അന്റാർട്ടിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി വിൻസൺ മാസിഫ്. ഉയരം കൂടിയ പർവ്വതമാണ് കേട്ടോ, കൊടുമുടി എന്നല്ല ചോദ്യം. അന്റാർട്ടിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് വിൻസൺ മാസിഫാണ്. ഓസ്ട്രേലിയയിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കോസിയാസ്കോ. സൗരയൂഥത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ചോദിച്ചാൽ മൗണ്ട് ഒളിമ്പസ് ചൊവ്വാഗ്രഹത്തിലാണ്.